Palakkad Attappadi യിൽ കാട്ടാന ആക്രമണത്തിൽ മരിച്ച കാളിയുടെ മൃതദേഹം ഇന്ന് സംസ്കരിക്കും. ഇന്നലെയാണ് സ്വർണ്ണഗദ്ധ ഊരിലെ കാളി കാട്ടാന ആക്രമണത്തിൽ മരിച്ചത്. പരിക്കേറ്റ വയോധികനെ ആശുപത്രിയിൽ എത്തിക്കാൻ വൈകിയെന്നും പട്ടികജാതി പട്ടികവർഗ വകുപ്പ് തിരിഞ്ഞു നോക്കിയില്ല എന്നും പരാതിയുണ്ട്.
ഇന്നലെയാണ് സ്വർണ്ണഗത ഊരിൽ അറുപത്തിമൂന്ന് വയസ്സുള്ള കാളി കാട്ടാനയുടെ ആക്രമണത്തിൽ മരിക്കുന്നത്. പരിക്ക് പറ്റി കിടന്ന കാളിയെ ആശുപത്രിയിലെത്തിക്കാൻ വൈകിയതായി ആരോപണമുണ്ട്. വനത്തിൽ വച്ച് പതിനൊന്ന് മണിക്ക് കാളിക്ക് പരിക്കേറ്റു. ഒരു മണിക്കൂർ അവിടെ കിടന്നു. പിന്നീട് വനം വകുപ്പെത്തി പന്ത്രണ്ട് മണിക്കാണ് കാളിയെ തുണിയിൽ കെട്ടിക്കൊണ്ടുവന്നത്.
മാമൻ ഞാൻ കണ്ടു, താഴെ വീഴുന്ന കണ്ടു, നടുവിൽ ഞാൻ ഓടി വന്നതാ. ഇവിടെ എനിക്ക് പറ്റില്ല, എനിക്കും ഒന്നും പറയാൻ പറ്റില്ല. ഇവിടെ വന്നിട്ട് സ്വർണ്ണ പറഞ്ഞു ആൾക്കാരോട്.
എസ് ടി പ്രൊമോട്ടർ ഫോണെടുത്തില്ല. പട്ടികജാതി പട്ടികവർഗ വകുപ്പ് തിരിഞ്ഞു നോക്കിയില്ലെന്നും കുടുംബം ആരോപിക്കുന്നു.
അപ്പം വിറകൊക്കെ വെട്ടി വെച്ചിട്ട് ഇവർ വെള്ളം കുടിക്കാൻ അവിടെ ഒരു കിണറുണ്ടായിരുന്നു. ആ കിണറിൽ വെള്ളം കുടിക്കാൻ പോകുമ്പോൾ ഇവർ ആനേനെ കണ്ടത്. അച്ഛനെ കാല് വയ്യാത്ത കാരണം കൊണ്ട് വീണു. അപ്പം അങ്ങനെ കൈ കൊണ്ട് എടുത്ത് എറിഞ്ഞു.
Mathrubhumi News, Palakkad.